രാത്രിയായില്ലേ, പത്ത് മണിയായി. കൂട്ടി കയറാൻ പറഞ്ഞപ്പോൾ കൂട്ടം നിറയെ കയറിയിരിക്കുക. ബാ, പപ്പായ വെച്ചിട്ടുണ്ട്, ബാ മാങ്ങം ബാ, വാട പിന്നെ ബാ ബാ, ഇറങ്ങ ഇറങ്ങ്, കൂട്ടി കയറ്. എന്നാ പപ്പായ, എന്നാ പപ്പായ, ആ എന്നാ പപ്പായ, ബാ എന്നാ പപ്പായ, ബാ ഇറങ്ങ്, ബാ ബാ ഇങ്ങട് വാ, എന്നാ പപ്പായ തരാം. പറന്നു പോയിട്ട് ചിറക് വെട്ടിയതാണ് ഇത്തിരി കള്ളച്ചക്ക. പറന്നു പോയി പറഞ്ഞ് തിന്നാനും കൂടെ കിട്ടില്ല. ഒരു പപ്പായ കൊണ്ട് വെച്ചപ്പോൾ അതിന് പപ്പായ മുറിച്ച് കൊടുക്കാണ്ടിരുന്നാൽ കഴിക്കില്ല. എന്നാ വാട പിന്നെ, വാട പിന്നെ, ബാ മകൻ ബാ, വാ ഇതേ പോക, ബാ വാടാ. അത് പപ്പായ എടുക്കാൻ വരികയാണ് കുട്ടി. ആ അതാണ്, ഇങ്ങനെയാണ് അരിക്കൊമ്പനെ കൂട്ടിലാക്കുക ഞങ്ങള്. ഇനി പപ്പായ തിന്നാം.